വ്യായാമം ചെയ്യാത്ത പക്ഷത്തോളം നമ്മുടെ തൂങ്ങിക്കിടക്കുന്ന വയറും അതുപോലെ തന്നെ ചാടി നിൽക്കുന്ന വയറും കുറയാനൊരു സാധ്യതയുമില്ല. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പൊ തംബ്നെയിൽ കണ്ട പോലെ എങ്ങനെയാണ് നമ്മൾ വയറ് കുറയ്ക്കേണ്ടത്? വയറ് കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്രയൊക്കെ വണ്ണം കുറഞ്ഞിട്ടും വയറ് മാത്രം മാറാതെ ഇങ്ങനെ നിൽക്കുന്നു, വയറ് മാത്രം ഇങ്ങനെ ചാടി നിൽക്കുന്നു. പ്രത്യേകിച്ച് ഇച്ചിരി മെലിഞ്ഞിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ വയറ് നന്നായിട്ട് തന്നെ ചാടി നിൽക്കും. അപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വെയിറ്റ് നോർമലി ടോട്ടലി കുറച്ചിട്ടോ പോലും നമുക്ക് വയറ് മാത്രം അങ്ങനെ ചാടി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ അത് കുറയാനായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ചോറ് ഒഴിവാക്കുക. ചോറ് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നമ്മൾ കുറച്ച് മാത്രം, ഒരു സ്പൂൺ രണ്ട് സ്പൂൺ ചോറ് മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങി, ഇപ്പം ചോറ് ഒഴിവാക്കിയിട്ട് അതിന് പകരമായിട്ട് നമ്മളൊരു മൂന്നാല് ഇടിയപ്പോ അല്ലെങ്കിൽ ഒരു കുറ്റി പുട്ടോ ഒക്കെ കഴിച്ചിട്ട് കാര്യമില്ല. അതായത് അരിയുടെ കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണങ്ങൾ. എല്ലാ ഭക്ഷണത്തിലും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഗോതമ്പായാലും ബാർലി ആയാലും എന്തിലാണെങ്കിലും നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് മാറ്റി വെച്ചിട്ട് ഇരട്ടി ഇത് കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തി അധികം കഴിക്കാം എന്ന് വിചാരിക്കരുത്. പക്ഷെ പ്രധാനമായിട്ടും നമ്മൾ ചോറ് ഒഴിവാക്കുക. ചോറ് ഒഴിവാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാകും. ഒട്ടും പറ്റാത്ത ആളുകൾ ഒന്ന് രണ്ട് ടീസ്പൂൺ മാത്രം ചോറ് കഴിക്കുക. രണ്ടാമതായിട്ടുള്ളൊരു കാര്യം എക്സസൈസ്. വ്യായാമം ചെയ്യാത്ത പക്ഷത്തോളം നമ്മുടെ തൂങ്ങിക്കിടക്കുന്ന വയറും അതുപോലെ തന്നെ ചാടി നിൽക്കുന്ന വയറും കുറയാനൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ വ്യായാമം ഡെയിലി ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കൂടുതലും നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്നവർ, അതുപോലെ തന്നെ വീട്ടിൽ ഉള്ള ആളുകളാണെങ്കിലും സമയമില്ലാത്തൊരവസ്ഥ എല്ലാവരും പറയാറുണ്ട്. കിട്ടുന്നൊരു സമയം നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം കഴിക്കുന്ന പ്രധാന ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യായാമം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ കണ്ടെത്തി കൃത്യമായ വ്യായാമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിതിലൊരു അഞ്ച് തരത്തിലെ വ്യായാമം വയറ് കുറയാനായിട്ട്, തൂങ്ങിയ വയറും അതുപോലെ തന്നെ ചാടി നിൽക്കുന്ന വയറും കുറയാനായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു എത്ര റൗണ്ട് ചെയ്യണമെന്ന് നമ്മളതിൽ കാണിക്കുമ്പോൾ അതിൽ പറയും. അത് കൃത്യമായിട്ട് നമ്മൾ ഒരമണിക്കൂർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇതാണ് സ്റ്റാർട്ടിങ് എക്സസൈസ്. നമ്മൾ ഇരുന്നു കൊണ്ട് സെൻട്രലായിട്ടൊരു ബോട്ടിൽ വെക്കുക. ബോട്ടിലിൻ്റെ മുകളിലൂടെ രണ്ട് കാലുകളും ഉയർത്തി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. തുടക്കക്കാർക്ക് ഒരു പത്ത് തവണയെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. സാവധാനം എണ്ണം കൂട്ടിക്കൊണ്ടുവരിക. അടുത്തതായിട്ട് ബോട്ടിലിന് മുകളിലായി കാലുകൾ ഉയർത്തി ഇതുപോലെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Ten to twenty five times ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ബോട്ടിലിനെ സെൻറ്ററിൽ വെച്ചിട്ട് ഒരു കാല് ഇപ്പുറത്തേക്ക് എടുത്ത് അടുത്ത കാല് ഇപ്പുറത്തേക്ക് വെക്കുക. അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ റിപ്പീറ്റേഷൻ നമ്മൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു പത്ത് വരെയും അത് അതിനുശേഷം എണ്ണം കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. അടുത്തതായിട്ട് ചെയ്യുന്നത് കൈകൾ ഉയർത്തി മുട്ട് വയറിൽ അമർത്തിയാണ് ഈ ഒരു എക്സസൈസ് ചെയ്യേണ്ടത്. ഇത് ഒരു വൺ ടു ഫിഫ്റ്റി ടൈംസ് ചെയ്യേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്നത് കാലുകൾ പതുക്കെ നമ്മൾ കൈകൾ നേരെ പിടിച്ച് കാലുകൾ നമ്മുടെ ആ ഒരു നീ ജോയിൻറ്റ് നമ്മുടെ ആ കാ പാമിൽ മുട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും ഒരു അൻപത് തവണ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്.
മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം രാത്രി കഴിക്കുന്ന ഭക്ഷണം അത് നമ്മൾ ഒരു വൈകുന്നേരം ഒരു ഏഴരയോടുകൂടി അവസാനിപ്പിക്കുക. നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന എല്ലാ വീഡിയോസിലും പറയാറുണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ചോറ് ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ് ഒരുപാട് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ എപ്പോഴും അത്താഴം ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം, അതും നേരത്തെ തന്നെ കിടക്കുന്നതിന് ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ രാത്രിയിലെ ഭക്ഷണം കഴിച്ച് തീർക്കുക. കിടക്കുന്നതിന് ഒരു ഒന്ന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മളൊരു അരമണിക്കൂർ നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒരാഴ്ച ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചോറൊഴിവാക്കി നമ്മൾ ഈ പറഞ്ഞ എക്സസൈസുകൾ ആ ഒരു ടൈമിങ്ങിൽ കൃത്യമായിട്ട് ചെയ്ത് രാത്രിയിലെ ഭക്ഷണം കൃത്യമായിട്ട് നേരത്തെ കഴിച്ച് കൃത്യമായിട്ട് ഉറങ്ങിയാൽ ഒരാഴ്ച കൊണ്ടുള്ള വ്യത്യാസം എന്താണ്, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ വയറിനുണ്ടാകുന്ന വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ ഒന്നറിയിക്കുക. അപ്പോൾ ഇതാണ് വയറ് കുറയാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച എക്സസൈസുകൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കൃത്യമായിട്ട് തന്നെ അത് നിങ്ങൾ സമയം കണ്ടെത്തി തന്നെ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.